ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയോട് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്ന് അനുപമക്കും ചീരുവിനോടും ചീരുവിനും തോന്നണം കേട്ടോ. അങ്ങനെ രണ്ടുപേരും ആകെ ഒരു വെറുങ്ങലിച്ചതുപോലെ അങ്ങ് ഇരിക്കുകയാണ്. കാരണം ഒരിക്കലും പറയാൻ പാടില്ല തൻ്റെ ചേച്ചി രഘുവേട്ടനും അമ്പിളി ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ തന്നെ താങ്ങും തണലുമായി നിർത്തിയിട്ടുണ്ട് എന്ന ആ ഒരു ബോധം രണ്ടു പേർക്കും തോന്നണം കേട്ടോ. അങ്ങനെ ചീരു അനുവിനോട് പറയും, ചേച്ചി ഞാൻ പറഞ്ഞത് കൊണ്ടല്ലേ മഞ്ചാടി അങ്ങനെ പറഞ്ഞത്, എത്രയായാലും അങ്ങനെ പറയാൻ പാടില്ല, നമ്മുടെ അമ്പിളി ചേച്ചി എടുത്ത് ചാടി ഓരോന്ന് പറയുന്നെങ്കിലും അവർ പറയുന്നതിൽ കാര്യമുണ്ട് എന്നിങ്ങനെ ചീരു പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മോളെ മഞ്ചാടി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, മഞ്ചാടി എന്താ ഇങ്ങനെയൊക്കെ ചേച്ചിയോട് സംസാരിച്ചത്, ഞാൻ എന്തായാലും അവളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടിയുടെ അടുത്തോട്ട് അനുപമ പോവാണ് കേട്ടോ. ഈ സമയം വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് മഞ്ചാടി ഇരിക്കുന്നത്. അപ്പം മഞ്ചാടിയുടെ അടുത്തോട്ട് മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇനി നിങ്ങൾക്കും എന്നെ എന്തെങ്കിലും പറഞ്ഞ് ഉപദേശിക്കാനുണ്ടോ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി അങ്ങ് ചാടിക്കളിക്കണം കേട്ടോ. ഞാനിപ്പോൾ അമ്പിളി ചേച്ചിയോട് പറഞ്ഞത് തെറ്റായി പോയോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ എന്ന് പറയുമ്പോൾ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് അനുപമ ചോദിക്കാൻ കേട്ടോ. അല്ല, ഈ വീട്ടിൽ ഇപ്പോൾ ഏത് സമയം എല്ലാവർക്കും ഓരോന്നല്ലേ പറയാനുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറഞ്ഞ ഉടനെ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ എല്ലാവരോടും പെരുമാറുന്നത്, അമ്പിളി ചേച്ചി നിന്റെ നല്ലതിനല്ലേ പറയുള്ളൂ, അമ്പിളി ചേച്ചി മുന്നേ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നു, ഇന്ന് ഈ അവസ്ഥയിൽ നീ എത്തിയില്ലായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ, വീണ്ടും വീണ്ടും അത് ആവർത്തിക്കണോ എന്ന് മഞ്ചാടി പറയുന്ന സമയത്ത് അനുപമ പറയും, മോളെ ഇപ്പോൾ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്, നീ എന്തിനാണ് അമ്പിളി ചേച്ചിയോട് ചൂടായത്, അമ്പിളി ചേച്ചി പറയുന്നതിലും കാര്യമില്ലേ, ജീവരാജിനെ മാത്രം മനസ്സിൽ ഓർത്ത് നടക്കുന്നത് കൊണ്ടല്ലേ നീ അവനെ സ്വപ്നം കാണുന്നത്, എന്നാൽ നീ ഗോകുലിനെ കുറിച്ച് ആലോചിക്കുക, ഗോകുലിനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിനക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നീ ചേച്ചിയോട് പറഞ്ഞത് അത് വലിയ വാക്ക് തന്നെ, അത് തെറ്റ് തന്നെയാണ്, നീ ക്ഷമ പറയണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ ചേച്ചിക്കത് പറയാം, എൻ്റെ മാനസികാവസ്ഥ ചേച്ചിക്കറിയില്ലല്ലോ, നിനക്ക് അതിന് മാത്രം എന്ത് പ്രശ്നമാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു പ്രശ്നത്തിൽപ്പെട്ട് വന്നവളാണ്, പേരുദോഷം കേട്ടവളുമാണ്, ലോകം മുഴുവൻ അറിയും ചെയ്യും ഞാനിങ്ങനെ ഗോകുലിന് ഇരയായവൾ അല്ലെങ്കിൽ ജീവരാജിന് ഇരയായവൾ എന്നുള്ള വാക്കുകളൊക്കെ എൻ്റെ മേലിലുണ്ട്. പക്ഷേ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഗോകുലായിരിക്കും, അയാൾ നല്ലൊരു മനുഷ്യനുമായിരിക്കും. പക്ഷേ ശബരിയേട്ടനെ പോലെ ആവുമോ എന്ന് നാളെ പറയാൻ പറ്റില്ല. ശബരിയേട്ടൻ ഇതുപോലെ ഒരു പ്രതിസന്ധിയിൽ കടന്നു പോയതാണല്ലോ ദയ, എന്നിട്ടും ശബരിയേട്ടൻ എല്ലാം അറിഞ്ഞിട്ടും ദയേച്ചിയെ ഒപ്പം പിടിച്ചതുപോലെ നാളെ ഗോകുലേട്ടൻ എന്നെ പിടിക്കുമോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ഈ ഒരു ഞാൻ അറിയാതെ ചെയ്ത ഈ ഒരു തെറ്റിൻ്റെ പേരിൽ ഞാൻ ജീവിതകാലം വിനയേട്ടനിൽ നിന്ന് ചിരിച്ചേച്ചിക്ക് കിട്ടിയ അതേ മാനസികാവസ്ഥ എനിക്കും കിട്ടുമോ എന്നൊരു പേടിയുണ്ട്. ആ വേവലാതിയാണ് എന്നെ മനസ്സിൽ കിടന്ന് അലട്ടുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അനുപമ പറയും, മോളെ അതിന് നീ ഇങ്ങനെയൊക്കെയാണോ ചേച്ചിയോട് സംസാരിക്കുക, അതിന് നീ ഗോകുലുമായി സംസാരിക്കണം, ഗോകുലുമായി സംസാരിച്ച് ഗോകുലിനോട് ഇക്കാര്യം തുറന്ന് പറയണം, എന്നിട്ട് വേണമെന്ന് പറയുമ്പോൾ എന്തോ എനിക്ക് പേടി തോന്നുന്നു, ഗോകുലുമായി സംസാരിക്കുമ്പോൾ നാളെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഗോകുലുമായി ഉണ്ടാവുമോ എന്ന പേടിയാണ് എന്നെ ഭീതിപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ ആ ഒരു സത്യം ശരിയാണെന്ന് അനുപമക്കും തോന്നാണ് കേട്ടോ. നാളെ ഇത് വെച്ച് ഗോകുലും ഒരു വിനയനായി മാറുമോ എന്ന് പറയാൻ പറ്റില്ല. ഗോകുലിൻ്റെ പഴയ കാലം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോകുൽ മാറുമോ എന്നൊരു പേടി അനുപമക്കുള്ളിലും വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിക്കാണെങ്കിൽ സങ്കടം താങ്ങുന്നില്ല. അമ്പിളി പൊട്ടിക്കരയാണ്. തൻ്റെ അനിയത്തിമാരെ തൻ്റെ മക്കളെ പോലെ നോക്കിയതിനുള്ള എല്ലാ ശിക്ഷയും തനിക്ക് കിട്ടി. ഒരുപാട് തവണ ആട്ടിയിട്ടും പിന്നെയും പിന്നെയും അവരെ കൂടെ പിടിക്കുമ്പോൾ തനിക്ക് ഇങ്ങനെയാണല്ലോ ദൈവമേ കിട്ടുന്നത് എന്ന ആ ഒരു സങ്കടം അമ്പിളിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ചീരു ഈ സമയം അമ്പിളിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചീരുവിനോട് പറയും, മതിയടി, നിങ്ങളുടെയൊക്കെ സ്നേഹപ്രകടനം മതി. ഞാനാണ് പൊട്ടി, ഞാൻ പൊട്ടിയാണ്, എടുത്തു ചാടി ഓരോന്നും സംസാരിക്കുമെന്നുള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞനിയത്തിമാരുടെ ജീവിതം നല്ലതാവണമെന്നാണ് എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ. അവർക്കൊരു കാലിലൊരു മുറിവ് കൊണ്ടു എന്നറിഞ്ഞാൽ ഈ അമ്മക്ക് വേദനിക്കും. കാരണം അമ്മ കുഞ്ഞിലെ നിങ്ങളെയൊക്കെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ നിങ്ങൾക്കൊക്കെ ഇപ്പം ഞാനൊരു വേലക്കാരിയുടെ സ്ഥാനത്താണ് കാണുന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ അമ്പിളിക്ക് വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ല. അമ്പിളി എടുത്തു ചാടി ഓരോന്ന് പറയും, അമ്പിളി സുശീലയാണ് സുശീലയാണ് എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ചീരുവിന് അത് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ചീരു പറയണ, ഇതിനൊക്കെ തുടക്കം കുറിച്ചത് ഞാനാണല്ലോ, മഞ്ചാടിയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയില്ലേ, മഞ്ചാടി ഇപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയിലായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുള്ള സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്പിളി പറയും, ഇതും ഇതിലപ്പുറവും അവൾ പറയും. അവൾ പല തവണ എന്നോട് എന്തെല്ലാം വാക്കുകൾ എൻ്റെ മുഖത്തടിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ മോളെന്ന് കരുതി ഒരമ്മയെന്ന് കരുതി എല്ലാം ക്ഷമിച്ച് വീണ്ടും വീണ്ടും കൂടെ പിടിക്കുമ്പോൾ എത്രയായാലും പെറ്റമ്മക്ക് ആവില്ല പോറ്റമ്മ, എൻ്റെ അനിയത്തി ആണെങ്കിലും അവൾക്ക് എന്നെ മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് പറയണേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരുവിന് ഭയങ്കര വിഷമമാവാണ്. എന്നാൽ ഈ സമയം മാഷാണെങ്കിലും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്, വിവാഹക്കാര്യം വേണ്ട, അവളുടെ ഡിഗ്രി കഴിയട്ടെ, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം മതി എന്നൊക്കെ സച്ചിയോട് സംസാരിക്കുമ്പോൾ അക്കാര്യത്തിൽ അവർക്ക് സമ്മതം മൂളാണ് കേട്ടോ. അപ്പോഴാണ് ഗോകുലും ഇന്ദുവും കൂടി അമ്പലത്തിൽ നിന്ന് കയറി വരുന്നത്. അവരെ കാണുമ്പോൾ മാഷിനും ഒരുപാട് സന്തോഷമാവണം, തിരിച്ച് ഗോകുലിനും സന്തോഷമാവട്ടോ. അപ്പൊ ഇന്ദു പറയാണ്, ആഹാ മാഷും ദാസങ്ങളും വന്നിട്ടുണ്ടല്ലോ ഗോകു ഗോകുലേട്ടാ, ഇനിയിപ്പോൾ എന്തായാലും മഞ്ചാടിയുമായുള്ള വിവാഹം ഉറപ്പിക്കുമോ എന്ന് പറയുമ്പോൾ ഗോകുൽ പറയും, ഞാൻ ആരെയും ഒന്നിനും നിർബന്ധിക്കില്ല, മഞ്ചാടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടുകൊടുക്കുക. അവൾക്ക് എന്നെ സ്നേഹിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അവൾക്ക് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം മതി, ഒന്നും അടിച്ചേൽപ്പിക്കാൻ ഇനി ഞാനില്ല. ഇതെന്താ ഏട്ടാ ഇങ്ങനെ ഒരു പിന്നോട്ട് കാലുവെപ്പ്? ഏയ് ഒന്നുമില്ല, ഒന്നും അടിച്ചേൽപ്പിക്കുന്നതല്ലല്ലോ വിവാഹ ജീവിതം എന്ന് പറയുന്നത് എന്ന് പറയാനേട്ടാ. അങ്ങനെ ഈ സമയം മാഷ് ഗോകുലിനെ കാണുമ്പോൾ, ആഹാ മോനെ അമ്പലത്തിലൊക്കെ പോക്ക് തുടങ്ങിയോ എന്ന് പറയുമ്പോൾ, ആ മാറ്റങ്ങളൊക്കെ ആവാം, എനിക്കിപ്പോൾ എല്ലാം ചെയ്തത് തെറ്റാണെന്നൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെ എല്ലാ തെറ്റിൽ നിന്നും ഞാൻ തിരുത്തി വരികയാണെന്ന് ഗോകുലും പറയണ്ട. അപ്പം ദാസ് പറയണത് എന്തായാലും നല്ലതാണ്, ഒരു മനുഷ്യൻ എന്നും ഒരുപോലെ നടക്കുന്നതിനേക്കാൾ തെറ്റിൽ നിന്ന് തെറ്റ് തിരിച്ചറിഞ്ഞ് ആ തെറ്റ് തിരുത്താനുള്ള ആ മനസ്സുണ്ടല്ലോ, അത് വലിയൊരു മനസ്സ് തന്നെ എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തിലാവാണ്. അപ്പോൾ ഗോകുലിനോട് മാഷ് പറയാണ്, മോനെ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ഈ അച്ഛന് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താ മാഷ് എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് ഗോകുൽ പറയാണ്.
അപ്പോൾ എൻ്റെ മകൾ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോയവളാണ്, അവളൊരു പ്രശ്നത്തിൽ ഇരയായവളുമാണ്. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ ആ ഒരു പേരുദോഷം എന്തായാലും ഉണ്ടാവും. അത് പുറത്തു പോയാൽ സമൂഹവും നാളെ ചിലപ്പോൾ അവളെ ആ ഒരു പെൺകുട്ടിയല്ലേ എന്ന ലെവലിൽ ഒരുപക്ഷെ കണ്ടേക്കാം. അതുകൊണ്ട് എൻ്റെ മകളിലുണ്ടായ സംശയമാണ് ഞാൻ നിന്നോട് പറയുന്നത് എന്ന് ഗോകുലിനോട് പറയാണ്. അപ്പോൾ എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ നാളെ ഇതിൻ്റെ പേരിൽ നീ ഒരു വിനയനായി മാറുമോ എന്നൊരു പേടി അവളിലുണ്ട്. കാരണം അവൾ അറിഞ്ഞോ അറിയാതെയൊക്കെ എങ്ങനെയൊക്കെ ജീവരാജമായി പോയി. ചെറിയ തെറ്റ് എൻ്റെ മകളിലെടുത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഈ പേരിൽ നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടാവുമോ എന്നൊരു പേടി അവളിലുണ്ട് എന്ന് പറയുമ്പോൾ ഗോകുൽ പറയും, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കങ്ങനെ ആവാനും കഴിയില്ല. ഞാനാണല്ലോ അവളെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത്. അതുകൊണ്ട് അക്കാര്യത്തിൽ മഞ്ചാടിക്ക് പേടിക്കേണ്ടതില്ല എന്നുള്ള ആ ഉറപ്പ് മാഷിന് കൊടുക്കുമ്പോൾ മാഷിന് വലിയ ധൈര്യം തന്നെ മനസ്സിന് വരികയാണ് കേട്ടോ. അപ്പോൾ ദാസ് പറയും, അണ്ണാ ഇത്രയും നല്ലൊരു ചെറുക്കനെ നമുക്കിനി കിട്ടില്ല മഞ്ചാടി മോൾക്ക്. അപ്പോൾ എന്തുകൊണ്ടും യോഗ്യത നമ്മുടെ മഞ്ചാടിക്ക് ഗോകുല് തന്നെയാണ്. അവളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അവളെ സ്നേഹിക്കാൻ മുന്നോട്ട് വരുന്ന ഒരു പുരുഷന് അവൻ തന്നെയാണ്. അപ്പോൾ അവൻ്റെ കൈകളിൽ മഞ്ചാടി എപ്പോഴും സേഫ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നിശ്ചയത്തിൽ ഉറപ്പിക്കേണ്ട, വിവാഹത്തിലോട്ട് തന്നെ പോവാം, അതിന് മഞ്ചാടിയുടെ സമ്മതത്തിന് നിൽക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷിനും അതിലൊരു സത്യമുണ്ടെന്ന് തോന്നുകയാണ്. മഞ്ചാടി ഇനി നാളെ മനസ്സ് മാറി ഓ മനസ്സ് മാറുമോ എന്നൊരു പേടിയും മാഷിനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ദാസ് പറയും, പെൺകുട്ടികളാണ്, ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ മനസ്സൊന്നും പിടികിട്ടില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ എപ്പോഴും ചാഞ്ചാടിയും കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വിവാഹത്തിലാവാം, അതായിരിക്കും നല്ലത് എന്ന തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ഈ സമയം ആ ഒരു കാര്യം അവിടെ സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്ന, ജാതകം നോക്കുന്ന ഒരു ജ്യോത്സ്യനുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടിയുടെ കാര്യം, മഞ്ചാടിയുടെ ജാതകവും ഗോകുലിൻ്റെ ജാതകവുമായി അങ്ങ് മാഷ് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിരത്തി ഇങ്ങനെ ജ്യോത്സ്യൻ ജാതകം നോക്കുന്ന സമയത്ത് ജ്യോത്സ്യൻ്റെ മുഖം മാറി മറിയുന്നു. ഇത് കാണുന്ന മാഷിനും സച്ചിക്കും വളരെ പേടി തന്നെ തോന്നുന്നു. അപ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മാഷ് ചോദിക്കുന്ന സമയത്ത് അവിടെ മാഷിനോട് ജ്യോത്സ്യൻ പറയാണ്, ചില പ്രശ്നമുണ്ട്, ജാതകവശാൽ ഇപ്പോൾ ഗ്രഹനില തീരെ ശരിയല്ല, അതുകൊണ്ട് തന്നെ വിവാഹം എന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷാകെ ഞെട്ടിപ്പോവാണ്, കൂടെ ഗോകുലും ഞെട്ടിപ്പോവാണ്. അപ്പോൾ സച്ചി ചോദിക്കും, ഒരു ഉറപ്പിക്കൽ പറ്റുമോ? ഉറപ്പിക്കലാവാം, പക്ഷേ വിവാഹം ഇപ്പോൾ നടക്കില്ല. ഇപ്പോൾ ചെറിയ മകളുടെ വിവാഹം നടക്കട്ടെ, അവളുടെ വിവാഹത്തിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം വരും, അതിനുശേഷമാവാം ഗോകുലിൻ്റെയും മഞ്ചാടിയുടെയും വിവാഹം എന്ന് പറയാനായിട്ടാവും.